ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും അതേ കേട്ടോ. ഇന്ന് നമുക്കേ ഒരു എളുപ്പത്തിലുണ്ടാക്കണ ഒരു ഉതിർപ്പിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഉതിർപ്പിട്ട് അല്ലെങ്കിൽ ഉതിർപ്പുട്ട്, നമ്മുടെ നാട്ടുഭാഷയിൽ ഉതിർപ്പിട്ട് എന്നൊക്കെയാണ് കേട്ടോ പറയുക. നിങ്ങളങ്ങനെയൊക്കെ പറയാറുണ്ടോ? കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിലുണ്ടാക്കണ ഒരു പുട്ടാണ്. ഇതിന് നമുക്കാണ് കറിയോ ഒന്നും വേണ്ട കേട്ടോ. വരൂ, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്ന് നോക്കാം. അപ്പോൾ ഞാനൊരിത്തിരി വെള്ളം മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിട്ട് ഒന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ. തിളപ്പിക്കണില്ലേ, ഒരു ഇളം ചൂടാക്കിയിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് അരിപ്പൊടിയിലേക്ക് നിങ്ങൾക്കറിയാലോ പുട്ടുപൊടിക്ക് എങ്ങനെയാണ് കുഴയ്ക്കുക എന്നുള്ളത്. അതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പുട്ടുപൊടിക്ക് കുഴക്കണ പോലെ ഇത് കുഴച്ച് വെക്കണം. ഉപ്പ് കുറച്ചിട്ടാൽ മതി കേട്ടോ. നമ്മൾ സാധാരണ പുട്ടിനിടണ അത്രയ്ക്ക് ഉപ്പിടണ്ട, ഒരു ഒരു കുറച്ച് ഉപ്പിട്ടാൽ മതി, ഒരു നുള്ളുപ്പിട്ടാൽ മതി കേട്ടോ. ഇനി ഇതുപോലെ ചൂട് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് കുഴച്ച് വെക്കണം. നമുക്ക് എപ്പോഴും പുട്ടിനൊക്കെ വെക്കണ പോലെ തന്നെ. ഞങ്ങൾ സാധാരണ ഇത് ഉണ്ടാക്കാറുള്ളത് പുന്നെല്ലിൻ്റെ അരിയൊക്കെ കിട്ടില്ലേ ആ സമയത്താണ് കേട്ടോ. ആ പുന്നെല്ലിൻ്റെ അരിയുടെ പുട്ടുകൊണ്ട് പൊടി കൊണ്ട് ഈ പുട്ട് നല്ല നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇപ്പം നമുക്ക് കിട്ടുന്ന അരിപ്പൊടിയെല്ലാം നല്ല ടേസ്റ്റ് തന്നെയാണല്ലോ. പണ്ടാണെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ പൊടിപ്പിച്ചിട്ടൊക്കെയല്ലേ, പൊടിച്ച് കുതിർത്ത് പൊടിച്ചിട്ടൊക്കെയല്ലേ പുട്ടുപൊടി ഉണ്ടാക്കുക. അപ്പോൾ പുന്നെല്ലിൻ്റെ അരി കിട്ടുന്ന സമയത്ത് ഈ പുട്ട് ഈ പുട്ടുണ്ടാക്കാറുണ്ട്. ഇത് മധുരമുള്ളൊരു പുട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനേക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ശർക്കര കൂടി ഇതുപോലെ ചീവിയെടുക്കണം. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയതും വേണം കേട്ടോ. ഞാൻ ശർക്കര ചിരവിയതും തേങ്ങ ചിരവിയതും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് പഴം ഞാൻ ഇതുപോലെ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, നേന്ത്രപ്പഴം ഈ പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പുട്ടിൻ്റെ പൊടിയൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ കട്ടയില്ലാതെ ഞാൻ ഇത് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് നല്ല ഒരു വെള്ള തുണി, കോട്ടൺ തുണി വിരിച്ചു കൊടുത്തിട്ട് ഈ പൊടി, ഇത് ഉതിർപ്പിട്ടെന്നല്ലേ ഇതിൻ്റെ പേര്, അപ്പോൾ ഇത് ഉതിർന്ന് ഉതിർന്നിട്ടാണ് കിടക്കുക. പുട്ടുകുറ്റിയിലോ ചിരട്ടയോ പുട്ടിലോ ഒന്നുമല്ല, ഇതിങ്ങനെ ഉതിർത്തി ഉതിർത്തിയിട്ടിട്ടാണ് ഇത് പുട്ടുണ്ടാക്കുക. അതാണ് ഇതിൻ്റെ പേര് ഉതിർപ്പുട്ട് എന്ന് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ ഇത് നമ്മളുടെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇഡ്ഡലി പാത്രം. ഇനി നമുക്ക് പുട്ടുപൊടി നനച്ച് വെച്ചത് അത് ഇതുപോലെ ഇതുപോലെ വെതറി കൊടുക്കണം കേട്ടോ. ഒരു ലെയർ പുട്ടുപൊടി വെതറി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെരുവി വെച്ച വെല്ലല്ലേ, ചീവി വെച്ച ശർക്കര, അതും ഇതുപോലെ മേലെ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക അവിടെ ഇവിടെയായിട്ട്. ഇനി നമുക്ക് തേങ്ങ ചെരുവിയതും കൂടി ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നല്ലോണം തേങ്ങ ഇഷ്ടമാണെങ്കിൽ നല്ലോണം ഇട്ടോളൂ, ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഞാനതാ പറഞ്ഞ മധുരമുള്ള പുട്ടാണ്, അത് കാരണം ഉപ്പ് ഒരുപാട് സാധാരണ ഇടണം അത്ര ഇടണ്ട കേട്ടോ, കുറച്ചിട്ടാൽ മതി, ഒരു പിഞ്ചിട്ടാൽ മതി. ഇനി ഇത് അത് അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ മേലെ ആദ്യ പുട്ട് പൊടി വെതറി കൊടുക്കുക, ശർക്കര വെതറി വെതറി കൊടുക്കുക, തേങ്ങ വെതറി കൊടുക്കുക. ഇവിടെ ഞങ്ങൾക്ക് നമ്മുടെ നാട്ടിലത്തെ പോലെ ഭംഗിയുള്ള അച്ച് വെല്ലം കിട്ടില്ല കേട്ടോ. ഇവിടെ ഈ കറുത്തി കർ കരിക്കട്ടമാതിരി കരിമാണ്ടി പോലത്തെ ശർക്കരയാണ് ഞങ്ങൾക്ക് കിട്ടുക, ഉണ്ട ഉണ്ടയായിട്ട്. പക്ഷെ ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ കളറിനൊരു ഭംഗിയില്ല. ഇനി നമുക്ക് വേറൊരു രീതിയിലും ഇതുണ്ടാക്കാം കേട്ടോ. ഞാൻ അടുത്ത ട്രിപ്പ് വെക്കുമ്പോൾ ഞാൻ അതുപോലെയാണ് ഉണ്ടാക്കണത്. ഇതിൽ തേങ്ങയും ശർക്കരയും അരിപ്പൊടിയും മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇത് സാധാരണ പണ്ടുണ്ടാക്കുന്നത് അതേ രീതിയിലാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ പുട്ട് ഒരു പത്ത് മിനിറ്റ് വേവട്ടെ കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും നമുക്ക്. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ പുട്ടൊക്കെ നന്നായി വെന്ത് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം.
അപ്പോൾ നല്ല ആവിയൊക്കെ വരുന്നുണ്ട്, സൂക്ഷിച്ച് വേണം കേട്ടോ ചെയ്യാൻ. നല്ല ചൂടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമുക്കിത് മെല്ലെ ഒന്ന് തുറന്ന് നോക്കാം. നല്ല കയ്യിലേക്ക് ആവിയൊക്കെ അടിക്കുന്നുണ്ട്, ശ്രദ്ധിച്ച് ചെയ്തോളൂ. ഇതാ അപ്പം നമ്മുടെ പുട്ട് നോക്കൂ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഏലക്കയൊക്കെ ഇടാം, പക്ഷേ നോർമലി ഇതിൽ ഏലക്കയൊന്നും ഇടാറില്ല, ഇങ്ങനെ തന്നെയാണ് കഴിക്കാറ്. അപ്പം നമ്മൾ വേവിക്കാൻ വെച്ച പഴവും വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് പൊടി കൂടി ബാക്കിയുണ്ടായിരുന്നു. ഞാനപ്പോൾ അത് ഇതുപോലെ തേങ്ങ ആദ്യം തേ പുട്ടുപൊടി ഇട്ടു, പിന്നെ തേങ്ങ ഇട്ടു, പിന്നെ ശർക്കര ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഞാൻ കുറച്ച് ക്യാരറ്റ് ചീവിയത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല കളർഫുള്ളാണ്, ടേസ്റ്റുമാണ്. പിന്നെ ക്യാരറ്റ് ഇടുന്ന കാരണം ഹെൽത്തിയും കൂടിയാണല്ലോ. അപ്പോൾ ഇതാ ഈ ഇതും നമ്മൾ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്ത് ഭംഗിയല്ലേ, കളർഫുള്ളായിട്ടുണ്ട് അല്ലേ. പിന്നെ ക്യാരറ്റ് ഇടുന്ന കാരണം ഹെൽത്തി കൂടിയാണ്, സംശയമില്ല. ഇത് നമുക്ക് ഒരു കറിയും ഒന്നും വേണ്ട ഇത് കഴിക്കാൻ, ഇത് നമുക്കിങ്ങനെ തന്നെ കഴിക്കാം. ഇനി പഴം പുഴുങ്ങിയതോ പപ്പടമോ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് വിളമ്പുകയെന്ന് നോക്കാം. ഇതുപോലൊരു ചോറ് വിളമ്പണ അന്നക്കുത്തി, നമ്മൾ ഈ കയ്യിലിന് അന്നക്കുത്തി എന്നല്ലേ പറയുക, നിങ്ങളെന്താ പറയുക കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞങ്ങൾ അന്നക്കുത്തി എന്ന് പറയും ഈ കയ്യിലിന്. നല്ല ചൂടോടെ ഇലയിലേക്കോ പ്ലേറ്റിലേക്കോ ഒക്കെ വിളമ്പി ഇത് നമുക്ക് ആവി പറക്കണ പുട്ടിപ്പോൾ റെഡി ആയിട്ടുണ്ട്. എന്തൊരു മണമെന്നറിയോ, നല്ല മണമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായോ? എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. രണ്ട് പഴം നുറുക്കും ഒരു കഷ്ണം പപ്പടവും കൂടി വെച്ചാൽ ഇത് നമുക്ക് ഒരു ഫുൾ അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു ഹെൽത്തി സിമ്പിളായിട്ട് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യണേ, മറക്കില്ലല്ലോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ, ബൈ.